ചില സാഹചര്യങ്ങളിൽ പലപ്പോഴും നമുക്ക് വാടകയ്ക്ക് വീടെടുക്കേണ്ടി വരും. താമസിക്കാൻ വേണ്ടിയിട്ട് വീട് വാടകയ്ക്ക് വാങ്ങും. അങ്ങനെ നമുക്ക് താമസിക്കാൻ ചില സാഹചര്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ രൂപം എങ്ങനെയാണ്? ഓരോ മാസമാകുമ്പോഴേക്കും നമ്മളെന്ത് ചെയ്യും? നിശ്ചിത സംഖ്യ അവർക്ക് നൽകും. അങ്ങനെയാണല്ലോ സാധാരണ വാടകയ്ക്ക് നിൽക്കുന്ന ആളുകൾ. എന്നാൽ നമുക്ക് നഷ്ടമൊന്നുമില്ലാതെ അഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷമൊക്കെ വാടകയ്ക്ക് നിൽക്കുന്നൊരു രൂപം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിൻ്റെ ഇസ്ലാമിക വശങ്ങൾ മനസ്സിലാക്കാതെ ചെയ്യുമ്പോൾ അത് നിഷിദ്ധമായ രൂപത്തിൽ ആയി പോവാറുണ്ട്. നമുക്കറിയാം, ബോഗ്യത്തിന് പോവുക, ലീസിന് പോവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു ഒരു രൂപമുണ്ട്. അതെങ്ങനെയാണ്? ഒരു അഞ്ച് ലക്ഷം അതല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം, ഉദാഹരണത്തിന് എത്ര എത്രയാണെങ്കിലും ഒരു അഞ്ച് വർഷത്തിന്, ഉദാഹരണത്തിന് ഒരു പത്ത് അഞ്ച് വർഷത്തിന് പത്ത് ലക്ഷം രൂപ ഒരാൾക്ക് നൽകിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിക്കുകയാണ്. അങ്ങനെ അഞ്ച് വർഷം കഴിയുമ്പോൾ തിരിച്ച് നാം നൽകിയ ആ പത്ത് ലക്ഷം നമുക്ക് തന്നെ തിരിച്ച് ലഭിക്കുകയും ഈ അഞ്ച് വർഷ കാലയളവ് നമുക്ക് സൗജന്യമായി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിക്കുന്ന ഒരു രൂപമാണിത്. ഈ ഒരു രൂപം ഇസ്ലാമികമായി പറയുമ്പോൾ യഥാർത്ഥത്തിൽ അത് കടം നൽകുകയാണ്. കടം നൽകുന്ന സമയത്ത് അവിടെ എന്താണ് പറയുന്നത്? ഞാൻ പത്ത് ലക്ഷം രൂപ ഞാൻ നിങ്ങൾക്ക് കടം നൽകാം, അഞ്ച് വർഷം കഴിഞ്ഞ് എന്താക്കണം? ആ പത്ത് ലക്ഷം ഇങ്ങോട്ട് തന്നെ തിരിച്ചു തരണം. ആ അഞ്ച് വർഷം അഞ്ച് വർഷ കാലയളവിൽ നിങ്ങളെ വീട്ടിൽ ഞാൻ താമസിക്കുമെന്നുള്ളതാണ്. ഇത് നിഷിദ്ധമായ ഇടപാടാണ്. കടം നൽകുന്ന സമയത്ത് ഒരു നിശ്ചിത ഉപകാരം നമ്മൾ നിബന്ധന വെക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം പറയുന്നത്. കുല്ലു കർലിൻ ജറ മൻഫഅത്തൻ ഫഹുവ റിബ. ഒരു കടം നൽകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഉപകാരം നിബന്ധന വെക്കുകയാണെങ്കിൽ അത് പലിശയാണ്, നിഷിദ്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു രൂപത്തിൽ നമ്മളത് ചെയ്യാൻ പാടില്ല. ഇനി അനുവദനീയമായ രൂപത്തിൽ ഈ കാര്യം നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. രണ്ട് രൂപത്തിൽ നമുക്ക് അനുവദനീയമായ രൂപത്തിൽ തന്നെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് വസ്തുത. ഒന്നാമത്തത് അത് തന്നെ പറയാം, ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആളുകൾക്ക് മാത്രം പ്രയോജനപ്പെടുന്ന, സ്വന്തം നാട്ടുകാരോ അതല്ലെങ്കിൽ കുടുംബക്കാരോ അയൽവാസികളോ അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രം പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ രൂപം എന്താണെന്ന് വെച്ചാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇടപാട് നടത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ആളുകൾ അങ്ങോട്ട് പറയണം എന്താണ്, എൻ്റെ വീട് ഞാൻ എന്താക്കാം നിങ്ങൾക്ക് അഞ്ച് ലക്ഷത്തിന് വിൽക്കാം, എന്ത് ചെയ്യണം, അഞ്ച് വർഷം കഴിഞ്ഞാൽ നിങ്ങൾ ആ വീട് എനിക്ക് തന്നെ അഞ്ച് ലക്ഷത്തിന് തിരിച്ചു വിൽക്കണം എന്ന് പറയുന്നൊരു രൂപം. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നീട് ഇടപാട് നടത്തുക, പിറ്റേ ദിവസം പോയിട്ടാണ് ഇടപാട് നടത്തുന്നത് ഉദാഹരണത്തിന്. പക്ഷെ അങ്ങനെ ഇടപാട് നടത്തുന്ന സമയത്ത് തിരിച്ച് നിങ്ങൾ അഞ്ച് വർഷം കഴിയുമ്പോൾ തിരിച്ച് എനിക്ക് തന്നെ അത് വിൽക്കണം എന്നുള്ള കാര്യം പറയാൻ പാടില്ല, അത് നിഷിദ്ധമായൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ ഹലാലായ രൂപത്തിൽ നമുക്ക് എന്താക്കാൻ പറ്റും, ബോഗ്യത്തിന് പോകാൻ പറ്റും. അത് മറ്റൊരു രൂപം എന്ന് പറഞ്ഞാൽ നമ്മൾ അഞ്ച് ലക്ഷം കൊടുക്കുന്നു, അഞ്ച് വർഷത്തിന് താമസിക്കുന്നു, പിന്നെ ഓരോ മാസവും നിശ്ചിത വളരെ കുറഞ്ഞ തോതിലെങ്കിലും നിശ്ചിത തുക വാടകയുടെ പേരിൽ നൽകുക. അപ്പോൾ വലിയ സംഖ്യയൊന്നുമില്ല, ഒരു നിശ്ചിത ചെറിയൊരു തുക, ഇത് ഹലാലാവാൻ വേണ്ടി മാത്രം നിശ്ചിത തുക നൽകിയിട്ട് ചെയ്യുന്നൊരു രൂപം. ഈ രണ്ട് രൂപത്തിലാണിത് ഹലാലാവുന്ന രൂപമുള്ളത്. അപ്പോൾ മനസ്സിലാക്കുക, ഇടപാട് സമയത്ത് ഒരു നിബന്ധന ഷർത്താക്കാൻ പാടില്ല. കച്ചവടമാകുമ്പോഴും കടമാകുമ്പോഴും ഇടപാട് സമയത്ത് എന്ത് ചെയ്യാൻ പാടില്ല, നിബന്ധന ഒരു ഒരു ഉപകാരം ഷർത്താക്കാൻ പാടില്ല.